ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഏതൊരു വ്യക്തിയെയും ദൈവം അനുഗ്രഹിക്കാതെ ഇരിക്കത്തില്ല. അത് ജീവിതത്തിൻ്റെ ഏത് സമ്മർദ്ദ സാഹചര്യങ്ങളിലാണെങ്കിലും ദൈവം അങ്ങനെയുള്ളവരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപ ഇരുപത്തിയാറാം വാക്യം, ഉഷസ്സുദിക്കുന്നുവല്ലോ എന്ന് അവൻ പറഞ്ഞതിന് നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. ഇരുപത്തിയൊൻപതാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, അവിടെ വെച്ച് ദൈവം യാക്കോബിനെ അനുഗ്രഹിച്ചു. അതെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, തനിച്ചായിരിക്കുമ്പോൾ പ്രതീക്ഷയോടെ ദൈവമുഖം അന്വേഷിക്കുന്ന ഏതൊരുവനെയും ദൈവം അനുഗ്രഹിക്കും. അതെ, നാം അപ്രകാരമുള്ള സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ വേർപെട്ട് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തോട് മല്ലുപിടിക്കുവാൻ, ഒറ്റയ്ക്ക് ദൈവസന്നിധിയിലായിരിക്കുവാൻ, മാറ്റി നിർത്തേണ്ടതിനെയെല്ലാം മാറ്റി നിർത്തിയിട്ട് ദൈവസന്നിധിയിൽ കവിണ്ണു വീണ് കരയുവാൻ നാം തയ്യാറാകുമെങ്കിൽ ദൈവം വേറിട്ട് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയെയും എപ്പോഴും അനുഗ്രഹിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ജീവിതത്തിൻ്റെ നിർണായകമാക്കുന്ന സാഹചര്യങ്ങളിൽ യബ്ബേസ് എന്ന് പറയുന്ന വ്യക്തിത്വം വളരെ പ്രതീക്ഷയോടെ നിരാശയെ വിട്ടൊഴിഞ്ഞ് ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. യബ്ബേസിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവം അവൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. യബ്ബേസിനെ ദൈവം അനുഗ്രഹിച്ചു. അവനൊരു അനുഗ്രഹ വിഷയമായി മാറത്തക്കവണ്ണം ദൈവിക അനുഗ്രഹം അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. അതെ, അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സഫലീകരിക്കപ്പെടണമെങ്കിൽ നാം ദൈവഹിതത്തിനായി ആരാഞ്ഞറിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലേണ്ടുന്നത് ആവശ്യമാണ്. ഭക്തന്മാരുടെ ആവശ്യങ്ങളെ നിറവേറ്റുന്നവനാണ് നമ്മുടെ ദൈവം എന്ന് നാം മറന്നുപോകരുത്. അതെ, ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടും ഭയഭക്തിയോടും ഏ സമർപ്പിക്കപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതിയെ മാറ്റുന്നു. അതെ, യാക്കോബിൻ്റെ പേര് മാറി അവന് സാധാരണ ഉപായി എന്നവനെ ലോകം വിളിച്ചെങ്കിൽ പിന്നത്തേതിൽ ദൈവത്തിൻ്റെ പ്രഭുവാക്കി അവനെ മാറ്റി. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതിയെ മാറ്റി തൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നാം നിഷ്കളങ്കതയോടും പരമാർത്ഥ ഹൃദയത്തോടും ആത്മാർത്ഥ മനസ്സോടും കൂടെ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഹൃദയ വിചാരങ്ങൾ, ആകുലതകൾ ദൈവസന്നിധിയിൽ വെച്ചിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടവരായി പ്രാർത്ഥനാ മനസ്സോടെ, ഏകാഗ്രചിന്തയോടെ, സത്യസന്ധതയോടെ ദൈവഹിതത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കുമെങ്കിൽ നമ്മളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദൈവം നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. അതുകൊണ്ട് യാക്കോബ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതുപോലെ, കർത്താവേ, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്നുള്ള സമർപ്പണത്തോടെയും, അതെ, നിറകണ്ണുകളോടെ ജബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ ഏകാഗ്രത മന ഏകാഗ്ര ഹൃദയത്തോട് നിഷ്കളങ്ക മനസ്സോടും കൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുകയും ചെയ്യുമെങ്കിൽ അപ്രകാരമുള്ള ഏതൊരു വ്യക്തിയും ദൈവത്തിന് അനുഗ്രഹിക്കാൻ കഴിയും. അതുകൊണ്ട് ദൈവഹിതത്തിനായി ക്ഷമയോടെ കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.